രാജ്യത്ത് നാളെ മുതൽ ഔദ്യോഗികമായി ശൈത്യകാലം ആരംഭിക്കും. അറേബ്യൻ ഗൾഫ് കപ്പ് വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഒമാൻ ടീം കുവൈറ്റിലെത്തി. സ്വകാര്യ മേഖലയിലെ തൊഴിൽ ഉടമകൾ വേതന സംരക്ഷണ സംവിധാനം വഴി ശമ്പളം വിതരണം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താൻ നടപടികൾ കർശനമാക്കിക്കൊണ്ട് തൊഴിൽ മന്ത്രാലയം. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്ത് നാളെ മുതൽ ഔദ്യോഗികമായി ശൈത്യകാലം ആരംഭിക്കുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. നിലവിൽ രാജ്യത്ത് താപനിലയിൽ ഗണ്യമായ കുറവ് അനുഭവപ്പെടുന്നുണ്ട്. ചില പർവ്വത ശിഖരങ്ങളിൽ മഞ്ഞുവീഴ്ചയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ കണക്കനുസരിച്ച് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയത് ജബൽ ഷംസിലാണ്. രണ്ട് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടത്തെ താപനില. വരും ദിവസങ്ങളിലും താപനില കുറയുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. താപനില കുറഞ്ഞതോടെ പലരും തണുപ്പ് ആസ്വദിക്കുവാൻ ജബൽ ഷംസിലേക്ക് ഒഴുകി തുടങ്ങിയിട്ടുണ്ട്. ജനുവരി ആകുമ്പോൾ താപനില ഇവിടെ മൈനസിൽ എത്താറുമുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ് മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ജബൽ ഷംസ് തികച്ചും വ്യത്യസ്തമായ കാലാവസ്ഥ അനുഭവപ്പെടുന്ന പർവ്വതമാണ്. ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയാണ് ജബൽ ഷംസിൽ മികച്ച കാലാവസ്ഥ അനുഭവപ്പെടുന്നത്. സന്ദർശകർക്ക് നിരവധി സൗകര്യങ്ങൾ ഒരുക്കുന്ന ഗസ്റ്റ് ഹൗസുകളും ഉണ്ട്. കൂടുതൽ സന്ദർശകരെ ആകർഷിക്കാൻ നിരവധി പദ്ധതികളും തുടങ്ങിയിട്ടുണ്ട്. ഏറെ അപകടങ്ങൾ പതിയിരിക്കുന്നതാണ് ജബൽ ഷംസിലേക്കുള്ള റോഡുകൾ. യാത്രയ്ക്ക് ഫോർ വീൽ വാഹനങ്ങൾ അത്യാവശ്യമാണ്. അറേബ്യൻ ഗൾഫ് കപ്പ് വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഒമാൻ ഫുട്ബോൾ ടീം കുവൈറ്റിലെത്തി. ബുധനാഴ്ചയാണ് ഒമാൻ ടീം കുവൈറ്റിലെത്തിയത്. കുവൈറ്റിലെ Oman Embassy Deputy Head of Mission Shihab bin Salem Al റവാസിന്റെ നേതൃത്വത്തിൽ ഊഷ്മളമായ വരവേൽപ്പാണ് കോച്ച് റാഷിദ് ജാബിറിനും സംഘത്തിനും ലഭിച്ചത്. കുവൈറ്റ് അധികൃതരും ഒമാൻ എംബസി ഉദ്യോഗസ്ഥരും സംബന്ധിച്ചു. കോച്ചിന് കീഴിൽ ഒമാൻ ടീം പരിശീലനം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. Oman Football Association Vice President Muhsin bin Hamad Al മസ്റൂറിയും മറ്റു അംഗങ്ങളും ടീമിന് പിന്തുണയുമായി കൂടെയുണ്ട്. ഡിസംബർ ഇരുപത്തിയൊന്നിന്റെ ഉദ്ഘാടന മത്സരത്തിൽ കുവൈറ്റിനെതിരെയാണ് ഒമാന്റെ ആദ്യ മത്സരം. ഇരുപത്തിനാലിന് ഖത്തറിനെതിരെയും ഇരുപത്തിയേഴിന് യു എ ഇക്കെതിരെയുമാണ് ഒമാന്റെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾ വരുന്നത്. മികച്ച പ്രകടനം കാഴ്ചവെച്ചുകൊണ്ട് കഴിഞ്ഞ തവണ കൈവിട്ടുപോയ കിരീടം വീണ്ടെടുക്കുക എന്നതായിരിക്കും ഒമാന്റെ മുന്നിലുള്ള പ്രധാന ലക്ഷ്യം. ഒമാനിലെ പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ മക്ക ഹൈപ്പർ മാർക്കറ്റിന്റെ നാൽപ്പതാമത് ശാഖ ദാഖിറ ഗവർണറേറ്റിലെ ദങ്ക് വിലായത്തിൽ പ്രവർത്തനം ആരംഭിച്ചു. Dhank governor Sheikh Musallam bin Ahmed bin Sayyid Al Mashani, Mecca hyper market managing director Mammootty എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. ഡയറക്ടർമാരായ Hilal bin Muhammad, Sinan Muhammad, Manaf bin Abubakar, general manager Salim Sajid, Mecca hyper market ജീവനക്കാർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ഇരുപത്തഞ്ച് ഒമാനി റിയാലിന് മുകളിൽ പർച്ചേസ് ചെയ്ത ആദ്യത്തെ ഇരുന്നൂറ് പേർക്ക് സൗജന്യ ഗിഫ്റ്റ് ഹാമ്പറുകൾ നൽകി. കൂടാതെ ഉപഭോക്താക്കൾക്കായി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിവിധ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ടെന്ന് മക്ക ഹൈപ്പർ മാർക്കറ്റ് മാനേജ്മെന്റ് ഭാരവാഹികൾ അറിയിച്ചു. ദോഫാർ ഗവർണറേറ്റിനോട് അടുത്തുള്ള തീരപ്രദേശങ്ങളിൽ മത്സ്യബന്ധന സീസണ് ഔദ്യോഗികമായി തുടക്കമായി.
ഒമാനിലെ മത്തിപ്രേമികൾക്ക് ഇനി സുലഭമായി മത്തി ലഭിക്കും. വരും ദിവസങ്ങളിൽ മത്സ്യവിപണി കീഴടക്കുവാൻ കൂടുതൽ മത്തി എത്തും. എല്ലാ വർഷവും ഒക്ടോബർ മുതൽ ഏപ്രിൽ വരെയാണ് സലാല തീരത്ത് മത്തിയുടെ സീസൺ ആരംഭിക്കുന്നത്. പടിഞ്ഞാറ് റൈസൂത്തിനും കിഴക്ക് മിർബാത്തിനും ഇടയിലുള്ള കടൽ തീരത്താണ് മത്തിക്കൂട്ടങ്ങളെ കൂടുതലായി കാണപ്പെടുന്നത്. മത്തി മത്സ്യബന്ധനം നടത്തുക ഒരു ക്യാപ്റ്റന്റെ നേതൃത്വത്തിലുള്ള ഗ്രൂപ്പുകളായിട്ടാണ്. ഓരോ ഗ്രൂപ്പിലും ഇരുപത് മുതൽ മുപ്പത് വരെ അംഗങ്ങളുണ്ടാകും. കഴിവുകളും കൃത്യതയും ക്ഷമയും ആവശ്യമുള്ള കഠിനമായ ജോലിയാണ് മത്തിപിടുത്തം. മത്തി ശേഖരിക്കുന്ന മത്തി സീസൺ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും മത്സ്യബന്ധന മേഖലയുടെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്യുമെന്ന് ഈ മേഖലയിലുള്ളവർ പറയുന്നു. സ്വകാര്യ മേഖലയിലെ തൊഴിൽ ഉടമകൾ വേതന സംരക്ഷണ സംവിധാനം വഴി അഥവാ ഡബ്ല്യു പി എസ് വഴി ശമ്പളം വിതരണം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുവാൻ നടപടികൾ കർശനമാക്കിക്കൊണ്ട് തൊഴിൽ മന്ത്രാലയം. നിശ്ചിത തൊഴിൽ കാലയളവ് പൂർത്തിയാക്കി മൂന്ന് ദിവസത്തിനുള്ളിൽ ഇനി മുതൽ ബാങ്കുകൾ വഴി ശമ്പളം കൈമാറണമെന്ന് അധികൃതർ വ്യക്തമാക്കി. നേരത്തെ ഏഴ് ദിവസം വരെ സമയം അനുവദിച്ചിരുന്നു. സ്വകാര്യ മേഖലയിലെ തൊഴിലാളികൾക്ക് വേതനം നൽകുന്നത് നിരീക്ഷിക്കുക, തൊഴിൽ കരാറിൽ സമ്മതിച്ചതുപോലെ തൊഴിൽ ഉടമകൾ കൃത്യസമയത്ത് വേതനം കൈമാറുന്നുണ്ടെന്ന് ഉറപ്പാക്കുക എന്നിവയാണ് ഡബ്ല്യു പി എസിലൂടെ ലക്ഷ്യമിടുന്നത്. ഡബ്ല്യു പി എസിൽ രജിസ്റ്റർ ചെയ്യുന്നതിലോ നടപ്പാക്കുന്നതിലോ വീഴ്ച വരുത്തിയ ഒരു ലക്ഷത്തി എൺപത്തി ആറായിരത്തി എണ്ണൂറ്റി പതിനേഴ് സ്ഥാപനങ്ങൾക്ക് തൊഴിൽ മന്ത്രാലയം മുന്നറിയിപ്പ് സന്ദേശം അയച്ചിരുന്നു. വലിയ വീഴ്ചകളുണ്ടായ അൻപത്തി ഏഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സ്ഥാപനങ്ങൾക്ക് നേരിട്ടും മുന്നറിയിപ്പ് നൽകിയതായി അധികൃതർ അറിയിച്ചു. ബാങ്കുകൾ വഴിയോ അല്ലെങ്കിൽ സേവനം നൽകാൻ അംഗീകൃതവും അംഗീകാരമുള്ളതുമായ ധനകാര്യ സ്ഥാപനങ്ങൾ വഴിയോ തൊഴിലാളികളുടെ വേതനം നൽകാൻ കമ്പനികളെ അനുവദിക്കുന്ന ഇലക്ട്രോണിക് ശമ്പള കൈമാറ്റ സംവിധാനമാണ് W P S. W P S സംവിധാനം നടപ്പിലാക്കിയിട്ട് ഒരു വർഷം തികയുന്ന പശ്ചാത്തലത്തിലാണ് മന്ത്രാലയം നടപടികൾ കർശനമാക്കിയിട്ടുള്ളത് എന്നതും ശ്രദ്ധേയമാണ്. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവും.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.